അപ്പോൾ എന്നാൽ ചില സമയത്ത് കറി വെക്കാൻ വേറൊരു മീൻ, വറക്കാൻ വേറൊരു മീൻ, അങ്ങനെ ഒക്കെ മാറി മാറിയൊക്കെ മാറ്റി ഒക്കെ വെക്കും. അപ്പം എന്താ വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ ഇന്നിവിടെ ഞങ്ങൾ കറി വെക്കാൻ ഉള്ള മീൻ അതുപോലെ വറക്കാനുള്ള മീൻ ഒക്കെ രണ്ടും വേറെ ആയിട്ട് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. അതായത് കറി വെക്കാൻ നമുക്കിന്ന് വലിയ അയലയാണ്, പിന്നെ വറക്കാൻ മത്തി. വറക്കണേക്ക് ഞങ്ങൾക്ക് മത്തി അല്ലെങ്കിൽ കാണ, ഇത് രണ്ടുമാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മത്തിയാക്കി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ മീൻകറിയിലേക്ക് കറി വെക്കാൻ അയല, രണ്ട് അയലയുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള അയല. പിന്നെ ഒരു 7 മത്തി, പാകം വലിപ്പത്തിലുള്ള മത്തി വറക്കാൻ അയല. ഇന്നിപ്പോൾ നമ്മൾ മാങ്ങ ഇട്ടിട്ടാണ് കറി വെക്കുന്നത്. സാധാരണ പുളിയൊന്നും പിഴിഞ്ഞ് പാരില്ല, മാങ്ങ തക്കാളി അതാണ്, അത് നല്ല രസമാണ് തേങ്ങ അരച്ചിട്ട്. അപ്പം ഞാൻ ആദ്യം കറീൻ്റെ കാര്യങ്ങൾ നോക്കാം, അത് കഴിഞ്ഞിട്ട് വേണം വറക്കാൻ.
അപ്പോൾ ഏതായാലും തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ തേങ്ങ ചിരവിയത് ഇനി അത് നമുക്ക് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതാ അയല കറി വയ്ക്കാനുള്ളത്, പിന്നെ വറക്കാനുള്ള മത്തി ഒക്കെ ക്ലീൻ ചെയ്ത് മുറിച്ച് ഒക്കെ വൃത്തിയാക്കി വെച്ചു. ഇനി ഇതാ മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടു കറി വയ്ക്കുന്നതിലേക്ക്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ അതിവിടെ നിൽക്കട്ടെ. ഇനി നമുക്കതിൽ ഇതാ ഉപ്പ് ചേർത്തു. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്കുള്ള ആ ചേരുവകൾ മാങ്ങ, തക്കാളി, പച്ചമുളകൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നുറുക്കി അതിൽ ചേർക്കാം. ഇന്ന് മാങ്ങ ഇട്ടിട്ടുള്ള മീൻകറിയാണ്, നല്ല നാടൻ മാങ്ങയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊത്തിയിട്ട് ഇനി ഒന്നുകൂടി നമ്മൾ ചെറുതാക്കി എടുക്കും. പറ്റ ചെറുതാക്കിയിട്ടാണ് ഇതൊക്കെ ഇനി ചെറുതാക്കി നുറുക്കി, അങ്ങനെ ചെറുതാക്കി നുറുക്കിയെടുക്കാം. പിന്നെ അതാ നമുക്ക് തക്കാളി, ഇന്ന് സാധാരണ പുളി നമ്മൾ ചേർക്കുന്നില്ല. ഇതൊക്കെ നുറുക്കിയതുണ്ട് മാങ്ങ, പിന്നെ അതാ തക്കാളി നുറുക്കിയത്. ഇനി അതിലേക്ക് നമുക്ക് പച്ചമുളക്. ഒരു നോൺ വെജ് ഉച്ചയൂണാണ്. ഇനി വറുത്തിടാനിലേക്കുള്ള ചെറിയ ഉള്ളി അതൊന്നങ്ങോട്ട് അരിഞ്ഞു വെക്കട്ടെ ഇവിടെ. ഇനി ഇതാ നമ്മൾ മാങ്ങ, തക്കാളി, പച്ചമുളകിൻ്റെയൊക്കെ നുറുക്കിയത് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ അരച്ചത് എന്താ അധികമില്ല, 2 വലിയ അയല, അത്ര അധികമൊന്നുമില്ല, അര കിലോൻ്റെ താഴെയുള്ളൂ അത് രണ്ടും കൂടി. ഇനി ഇതാ നമുക്ക് വറക്കാനുള്ളതാണ്. മീൻകറി അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ ഒന്ന് മസാല പുരട്ടി വെക്കണം. മത്തി ഒരു 7 മത്തിയുണ്ട്.
അതിലേക്ക് Fish fry masala, ലേശം ഉപ്പ്, അത് മാത്രമേ ചേർക്കുന്നുള്ളൂ. Fish fry masala നല്ലതാണ്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് അതിൽ വറുത്തിട്ട്. അപ്പോൾ അതിവിടെ നിൽക്കട്ടെ. ഇതാ അത്യാവശ്യം നല്ലപോലെ തന്നെ തിളച്ച് വെന്ത് വരുന്നുണ്ട്. മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് കറിവേപ്പില ചേർക്കാം, ഇത് പിന്നെ എളുപ്പമുണ്ടല്ലോ. ഇനി ഇതാ നമുക്ക് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റിയിടണം. ഇനി അതാണ് അടുത്ത പണി. മീൻകറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് മീൻ വറക്കൽ. അധികം വലിപ്പമില്ല, ചെറുതാണ്. ഒരു ട്രിപ്പ് അതിൽ തന്നെയൊക്കെ വറക്കാം. ഇനിയൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചെറിയ Mathi varuthathu അതെ ഇതുപോലെ തന്നെയാണ്, നല്ല രസമാണ്. അപ്പോൾ മീൻകറി മീൻ വറക്കലും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് കുറച്ച് പണ്ടത്തെ ആ ഒരു മീനൊക്കെ വാങ്ങിയിരുന്ന ആ ഒരു പഴയ കാലത്തെ മീൻ കിട്ടിയിരുന്ന കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം അമ്മേനോട്. പിന്നെ ഇപ്പോൾ ഉണ്ട് ഇനി കൊണ്ടാട്ടമുളക് ഉണക്കാണ്ട്, അത് ഉണക്കാൻ വെക്കാണ്ട് അത്യാവശ്യം വെയിൽ, നല്ല വെയിലുണ്ട്, അതുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ 12 മണിക്ക് ഊണ് കഴിക്കാൻ.
പണ്ടൊക്കെ മീൻ കൊടഞ്ഞിരുന്നത് കൊട്ടയിലായിരുന്നു. പിന്നെ പരപ്പനങ്ങാടിയിൽ നിന്നാണ് അന്നൊക്കെ മീൻ കൊണ്ടുവന്നത്. അവിടുന്ന് മീൻ തട്ടിൽ ഇങ്ങോട്ട് ചമ്മാട്ടറ്റം കൊട്ടയ്ക്കും. അതിന് മീൻ തട്ടും ഉണ്ട് അവിടെ. ആ മീൻ തട്ടിൽ വെച്ചിട്ടാണ് മീൻ കൊടുക്കുക. ഒക്കെ പുതിയ വേഷനായിക്കുന്നു. ഞാൻ മീൻ തട്ടിൽ പോയിട്ട് മീൻ വാങ്ങിയിട്ടുണ്ട്. അന്ന് ഞാൻ എനിക്കൊരു 10-12 വയസ്സായിട്ടേ ഉള്ളൂ. ആ സമയത്ത് ആരും ഉണ്ടാവില്ല. അപ്പം ഞാൻ പോയി വാങ്ങിയിട്ടുണ്ട്. തേക്കിൻ്റെ ഇലയിലാണ് പൊതിഞ്ഞ് തരിക. ഇങ്ങനത്തെ കീസൊന്നുമില്ല.
അന്ന് പിന്നെ അയില മത്തി,
അതൊക്കെ ഉണ്ട്. ഈ മീനൊക്കെ അന്നും ഉണ്ട്.
അയില മത്തി അതൊക്കെ ഉണ്ടല്ലേ?
പിന്നെ ചില ചില മീനിൻ്റെ പൊടികളൊക്കെ ഉണ്ടാവും. ചെമ്മീൻ, പല പല മീനും കൂടി കൂട്ടിയിട്ടുള്ള മീൻ പൊടി. അന്ന് അതും ഉണ്ടാവും. പരവാക്കയാണ്. പരവാക്ക ഒരു പഞ്ചുമില്ല. അപ്പോൾ പരവാക്കയാണ് പഞ്ചം.
വെയിൽ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ കൊണ്ടാട്ടമുളക് അതിഞ്ഞ് ഉണക്കാനുള്ളത് ഈ മുറ്റത്ത് വെച്ച് ഉണക്കാനുള്ളതാണ്. ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല വെയിലും ചൂടുണ്ട്. ആ മഴേൻ്റെത് ഒന്ന് പോയി, ഇപ്പോൾ മഴക്കാറങ്ങനെ വല്ലാതെ ഇല്ല. അതുകൊണ്ടാണ് പിന്നെ പെട്ടെന്നൊക്കെ ഉണക്കിയെടുക്കാം.
നമ്മൾ കൊണ്ടാട്ടമുളക് അത്യാവശ്യം ഉണങ്ങി വരുന്നുണ്ട്. നല്ല വെയിലുണ്ട്, അതുകൊണ്ടാണ് നല്ല ഉണ്ട് ഉണങ്ങി വരുന്നുണ്ട്. ഗംഭീര ചൂടല്ലേ. അപ്പം ഇനി ഊണ് കഴിക്കായി. ഇനിയിപ്പം നമുക്ക് മീൻ കറി, നമുക്ക് പിന്നെ മീൻ വറുത്തതൊന്ന് മതി, പപ്പടം കാച്ചിയതും വറുത്തത് പിന്നെ അത്രേ കഴിക്കുള്ളൂ. ഇന്ന് പിന്നെ വേറെ നമുക്ക് തോരനും കാര്യങ്ങളൊന്നുമില്ല. ഇന്നൊരു നോൺ വെജ് ഉച്ചയൂണ്. എങ്ങനെയുണ്ട്? പുളിയുണ്ടോ കറി? ആ മാങ്ങ പുളിയില്ലേ?
നല്ല പൊടിയുണ്ട്.
ഇനിയിപ്പോൾ ഞാനൊരു 3 അമ്മ ഒന്ന് 4, പിന്നെ ഇനി രാത്രി എടുക്കും. പിന്നെ 3 കഷ്ണമല്ലേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇത് സാധാരണ പുളി ചേർത്തിട്ടില്ലല്ലോ, നല്ല പുളിയുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.